ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഉണക്കമീൻ ഫ്രൈ ചെയ്യുന്ന ഒരു റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഉണക്ക നങ്കുമീനാട്ടോ. ഇത് നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ വലിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഞാനിവിടെ മീനൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറൊരു മസാലയും ഈ ഒരു ഉണക്കമീൻ ഫ്രൈയിലേക്ക് ചേർക്കാറില്ല. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ഈ ഒരു മുളക് പൊടി മാത്രമേ ഉള്ളൂ. ഉപ്പൊന്നും ചേർക്കരുത് കേട്ടോ, ഓൾറെഡി ഉപ്പുള്ള മീനാണ്, അതുകൊണ്ട് ഉപ്പ് ചേർക്കണ്ട. നന്നായിട്ട് ആ മസാല തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഉണക്കമീനായതുകൊണ്ട് തന്നെ നമുക്ക് മസാല തൂത്ത പാടെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മസാലയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഓരോ മീനും പെറുക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മീനിൻ്റെ പൊക്കത്തൂടെ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ മറിച്ചൊക്കെ ഇടാൻ നേരത്ത് മീൻ പൊട്ടിപ്പോകും. അപ്പോൾ ഒരു വശം വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ ഞാനിവിടെ ഒരു വശം വെന്ത് വന്ന് മറ്റേ വശം വേവിക്കാനായിട്ട് വെച്ചു. അങ്ങനെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അതുപോലെ ഉണക്കമീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാകും. ഇതുപോലത്തെ നങ്കുമീനൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.